എടാ ആര്യ, ഇന്നെന്താ നീ നേരത്തെ ഇറങ്ങി? പതിവില്ലാതെ നാലു മണിയായപ്പോൾ തന്നെ പണിയിൽ നിന്നിറങ്ങിയത് കണ്ടപ്പോൾ കൂടെ പണിയെടുക്കുന്ന ചേട്ടൻ ചോദിച്ചു. ഒന്നുമില്ല ചേട്ടാ, നിദ്ര അവിടെ ഒറ്റയ്ക്കല്ലേ, അത് മാത്രമല്ല ടൗണിലൊന്ന് പോണം, കുറച്ച് സാധനം മേടിക്കാനുണ്ട്. അവൻ പണിസ്ഥലത്തെ ടാപ്പിൽ നിന്നും വെള്ളമെടുത്ത് നന്നായി കഴുകി. എന്നിട്ട് പണി വസ്ത്രം മാറ്റി. രാവിലെ ഇട്ടുകൊണ്ട് വന്ന ഷർട്ടും മുണ്ടും എടുത്തിട്ടു. ഉച്ചയ്ക്ക് സിമെന്റ് കൂട്ടിയിരുന്നു. കയ്യും കാലുമൊക്കെ വളം കടിക്കുന്നുണ്ട് പൊള്ളുന്ന പോലെ. ചെന്നിട്ടിനി വെളിച്ചെണ്ണ ഇടണം. ഇവരോട് യാത്ര പറഞ്ഞ് നേരെ ടൗണിലോട്ട് പോയി. വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ട്. അത് മാത്രമല്ല നിദ്രയ്ക്ക് വേണ്ട നാപ്കിനും. ഇപ്പൊ രാവിലെ പോന്നു കഴിഞ്ഞാൽ ഒരാൾ കൂടെ ഇല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. എത്രയെന്ന് വെച്ചാണ് അപ്പുറത്തെ ചേച്ചി വന്ന് നിൽക്കുക. ട്യൂബ് മാറ്റാനൊന്നും അവരോട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നാപ്കിൻ വെക്കാമെന്ന് വിചാരിച്ചു. ഡോക്ടറോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. ടൗണിൽ പോകുന്നതിന് മറ്റൊരു ആവശ്യം കൂടിയുണ്ട്. ദിലീപ് കുറച്ച് കാശ് വട്ടിക്ക് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ദിലീപ് തന്റെ കൂടെ പഠിച്ചിരുന്നവനാണ്. ബാങ്കിലെല്ലാം ഇതിനോടകം തന്നെ കടമുള്ളത് കൊണ്ട് ഇനി അവിടെ ചെന്നാൽ ഒന്നും കിട്ടില്ല. എന്തെങ്കിലും വെച്ച് കാശെടുക്കാമെന്ന് വിചാരിച്ചാലും തന്റെ പേരിലുള്ള ഇ എം ഐ തെറ്റി കിടക്കുകയാണ്. അതുകൊണ്ട് ആ വഴി നോക്കിയിട്ട് കാര്യമില്ല. കാശ് കിട്ടിയില്ലെങ്കിൽ പിന്നെ നിദ്രയെയും കൊണ്ട് ആയുർവേദ ട്രീറ്റ്മെന്റിന് പോകുന്ന കാര്യവും നടക്കില്ല. പഞ്ചകർമ്മയൊക്കെ ചെയ്യാൻ നല്ല കാശ് വേണ്ടി വരും. ഓരോന്ന് ആലോചിച്ചിരുന്നപ്പോൾ തന്നെ ടൗണിലെത്തി. ദിലീപ് വരാൻ വൈകുമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ സാധനം മേടിക്കാൻ കയറി. നിദ്രയ്ക്കുള്ള സാധനം മേടിച്ച ദിലീപിനെ വിളിച്ചപ്പോൾ ആളുടെ മൊബൈൽ സ്വിച്ച് ഓഫ്. ശ്ശെടാ, ഇവന്റെ എന്തു പണിയാ കാണിച്ചേ? സ്വയം പിറുപിറുത്ത് നല്ലതുപോലെ ദേഷ്യം വന്നു. തരാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, എന്താ ഇങ്ങനെ പറ്റിക്കുന്നേ? കുറെ നേരം ടൗണിൽ തന്നെ നിന്ന് ഇനി എങ്ങനെ അവൻ വന്നാലേ എന്ന് വിചാരിച്ചുകൊണ്ട്. പക്ഷെ ആറു മണിയായിട്ടും അവനെ കാണാത്തത് കൊണ്ട് ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോയി ആര്യൻ. What a pleasant surprise Hari. Archana അവനെ ഇറുകെ പുണർന്നു. ഫ്രഷായി വന്ന ജഗൻ അവരെ കണ്ടപ്പോൾ സംശയത്തോടെ നിന്നു. മണിക്കുട്ടിയുടെയും ജഗന്റെ അമ്മയുടെയും അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അർച്ചനയും ഹരിയും സ്കൂളിൽ ഒരുമിച്ചായിരുന്നു പഠിച്ചിരുന്നത്. പ്ലസ് ടു കഴിഞ്ഞു അർച്ചനയ്ക്ക് മെഡിക്കൽ ഫീൽഡാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് അവൾ ബോണറ്റിൽ ഡിഗ്രി എടുത്തു. ഹരിക്ക് ഇക്കണോമിക്സ് മതിയെന്ന തീരുമാനത്തിൽ അവൻ മറ്റൊരു കോളേജിലും തിരഞ്ഞെടുത്തു. അതിൽ പിന്നെ ഇരുവരും തമ്മിൽ ബന്ധങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇപ്പുറം അർച്ചനയെ കണ്ടതിന്റെ ഞെട്ടിലായിരുന്നു ഹരി. എന്റെ കൂടെ പഠിച്ച ആളാപ്പ ഇത്. അർച്ചന ജഗന് നേരെ നോക്കി ഹരിയെ പരിചയപ്പെടുത്തി. ഹരിക്കറിയില്ലായിരുന്നു അർച്ചന ജഗൻ സാറിന്റെ മകളാണെന്ന്. എന്തൊക്കെയാ ഹരി വിശേഷങ്ങൾ? കല്യാണം കഴിഞ്ഞോ? ഇപ്പോഴും നാട്ടിൽ തന്നെയാണോ? ഒറ്റ ശ്വാസത്തിൽ എന്തെല്ലാമാണ് ചോദിക്കുന്നത് അർച്ചന. പണ്ടും ആൾ അങ്ങനെ തന്നെയാണ്, ഒരുപാട് സംസാരിക്കുന്നവൾ. കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ടായിട്ടും അവൾക്ക് മാറ്റമൊന്നുമില്ല. പുഞ്ചിരിയോടെ ഹരി ഓർത്തു. കല്യാണം കഴിഞ്ഞോടി, താമസം ഇവിടെയല്ല, പാലക്കാടാണ്. അമ്മയും പെങ്ങളും എല്ലാവരും അവിടെയാണ്. ഇവിടെ ഇപ്പോൾ ഒരു കേസിന് വേണ്ടിയാണ് വന്നത്. അർച്ചനയോട് പറയുന്നതോടൊപ്പം കണ്ണുകൾ അരികിൽ നിൽക്കുന്ന ജഗൻ സാറിന്റെ അരികിലേക്ക് നീണ്ടു. അദ്ദേഹം അത് മനസ്സിലായി എന്ന മട്ടിൽ തലയാട്ടുന്നുമുണ്ട്.
ആ കേസിന്റെ ആവശ്യത്തിന് തന്നെയാണ് ഇപ്പൊ ജഗൻ സാറിനെ കാണാൻ വന്നത്. ഹരി പുഞ്ചിരിയോടെ തന്നെ അവതരിപ്പിച്ചു. ആ, എന്നാ നിങ്ങൾ സംസാരിക്കും. അർച്ചന കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് പോയി. ജഗൻ സാർ ഹരിയുടെ വീട്ടിലെ തന്നെ ഓഫീസ് മുറിയിലേക്ക് വരാൻ ക്ഷണിച്ചു. അദ്ദേഹത്തിന് പിന്നാലെ ഒരു മുറിയിലേക്ക് കയറി. നിറയെ ഫയലുകളുള്ള ഒരു മുറി. അദ്ദേഹം വാദിച്ച കേസുകളിലാവാമെല്ലാം. ഹരി ഇരിക്കൂ. അഡ്വക്കേറ്റ് ജഗൻ വർമ്മ എന്നെഴുതിയ ബോർഡിന് മുന്നിൽ അവനിരുന്നു. പറയൂ ഹരി, എന്താണ് എന്നിൽ നിന്നും വേണ്ട ഹെൽപ്പ്? അദ്ദേഹത്തിന്റെ മുഖത്ത് കാര്യഗൗരവം നിറഞ്ഞു. സാർ, ബാലകൃഷ്ണൻ സാർ പറഞ്ഞിരുന്നില്ലേ കുറച്ചൊക്കെ ശ്രുതിൻ വധക്കേസ്, അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയണമായിരുന്നു എനിക്ക്. I think you can help me. Hari തന്റെ കയ്യിലുണ്ടായിരുന്ന തെളിവുകൾ നിറച്ച ഫയലുകൾ മേശപ്പുറത്ത് എടുത്തു വെച്ചു. ശ്രുതിൻ വധക്കേസ് ഞാനൊട്ടും സെക്യൂർഡ് അല്ലാതെ എടുത്ത കേസായിരുന്നു. ഇന്നും ഓർക്കുന്നു. അത് വാദിക്കാനായി എന്റെ മുൻപിൽ വന്ന പെൺകുട്ടി. അതൊരു ദുരഭിമാന കൊല തന്നെയാണെന്ന് വാദിക്കുന്ന ഇരു കൂട്ടർക്കും മാത്രമല്ല, വിധി നടപ്പിലാക്കിയ ജഡ്ജിക്ക് പോലും അറിയാമായിരുന്നു. പക്ഷെ എന്തു ചെയ്യാൻ, പണം കൊണ്ട് സ്വാധീനിച്ച് അവർ കേസ് വഴി തിരിച്ചു വിട്ടു. ഞാൻ കേസിൽ തോൽക്കുകയും ചെയ്തു. അയാളൊന്ന് നെടുവീർപ്പിട്ടു. അന്ന് എനിക്ക് സങ്കടമൊന്നുമില്ലായിരുന്നു. പ്രതീക്ഷയാണ് ഞാൻ. അത് കാരണം എതിർ പാർട്ടിക്കാർ സ്ട്രോങ് ആയിരുന്നു. പിന്നീട് ആ കുട്ടിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്ന് ഓർക്കുന്നു. ആക്സിഡന്റ് അങ്ങനെ എന്തൊക്കെയോ. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ പിന്നെ കേസിനും കൊട്ടത്തിനും. ശ്രുതിന്റെ വീട്ടുകാരെയും അവർ വകവരുത്തി. അവർ എന്നെയും സ്വാധീനിക്കാൻ നിന്നിരുന്നു. കുറച്ചൊക്കെ തെളിവുകളുണ്ട് എൻ്റെ കയ്യിൽ. അതുകൊണ്ട്. പക്ഷേ എനിക്കില്ലേ ഹരി ഒരു മകൾ. അവളെ സ്ഥാനത്ത് ഞാൻ ആ പെൺകുട്ടിയെ കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് അവർക്ക് നിന്നു കൊടുത്തില്ല. എനിക്ക് തോന്നുന്നു ഹരിക്ക് ഞാൻ നൽകുന്ന തെളിവുകൾ ഉപകാരപ്പെടുമെന്ന്. അയാളെന്തോ ഓർത്തെഴുന്നേറ്റ് ഒരു ഷെൽഫിന്റെ അരികിലേക്ക് നടന്നു. എന്നിട്ട് കൂടത്തിൽ നിന്നൊരു വെള്ള കവറിലുള്ള ഫയൽ അവനായി നീട്ടി. തീർച്ചയായും സാർ, എനിക്ക് വളരെ വിലപ്പെട്ടതാണ് ഈ ഫയൽ. ഒരുപാട് ഉപകാരം. ഹരി പുഞ്ചിരിയോടെ അത് വാങ്ങിച്ചു. എപ്പോ വേണമെങ്കിലും വിളിച്ചോളൂ ഹരി. ഇതാണ് എന്റെ വിസിറ്റിംഗ് കാർഡ്. അദ്ദേഹം ഒരു കാർഡ് എടുത്തു നീട്ടി. അത് പുഞ്ചിരിയോടെ വാങ്ങി പുറത്തേക്ക് നടക്കുമ്പോൾ അർച്ചന കുഞ്ഞിനെയും എടുത്ത് നിൽപ്പുണ്ട്. നീ ഇപ്പൊ വക്കീലാണല്ലേടാ തെമ്മാടി. അർച്ചന കുസൃതിയോടെ അവനെ നോക്കി. അവൻ ജാള്യതയോടെ മുഖം താഴ്ത്തി. അവൾക്കറിയാം മാളുവിന്റെ കാര്യങ്ങളും താൻ ഗുണ്ടാപ്പണിക്ക് ഇറങ്ങിയതും എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കില്ലല്ലോ. നിന്റെ മോളാണോ പെണ്ണെ ഹസ്ബൻഡ്? പറയുന്നതോടൊപ്പം മണിക്കുട്ടിയുടെ കവിളിൽ തലോടി ഹരി. ആളിവിടെ ഇല്ല, അബ്രോഡാണ് ഹരി. ഞാനും മോളും രണ്ടു ദിവസം ഇവിടെ നിൽക്കാൻ വന്നതാ. അർച്ചന പറയുമ്പോഴും ഹരിയുടെ കണ്ണുകൾ കുഞ്ഞിലായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് അവനെ കണ്ടപ്പോൾ ചിരിച്ചു കാണിച്ചു. എന്താ മോളുടെ പേര്? അവൻ അരുമയോട് ചോദിച്ചു. ഇള. കുഞ്ഞിപ്പെണ്ണ് നല്ല കുട്ടിയെ പേര് പറഞ്ഞു കൊടുക്കുകയാണ്. ആഹാ, ഗുഡ് ഗേൾ. അവൻ കുഞ്ഞിന്റെ തലയിൽ പതിയെ തലോടി. എന്നിട്ട് മുറ്റത്തേക്കിറങ്ങി. എന്നാൽ ഞാൻ ഇറങ്ങും അർച്ചന. പോകുന്നതിന് മുൻപ് വൈഫിനെയും കൊണ്ട് വരാം. അവൻ പുഞ്ചിരിയുടെ കാറിൽ കയറി. വാങ്ങി റിവേഴ്സ് എടുക്കുമ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന അർച്ചനയും ജഗൻ സാറിനെയും കണ്ടു.
വീട്ടിലേക്ക് വരുമ്പോൾ റെഡിയായി നിൽക്കുന്ന മിഴിയെ കണ്ടു. ഒരു അഞ്ചു മിനിറ്റ്, ഞാൻ പെട്ടെന്ന് ഈ ഷർട്ട് മാറ്റിയിട്ട് വരാമേ. അവൻ കാറിൽ നിന്നും ഇറങ്ങി അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞിട്ടുള്ളിലേക്ക് കയറിപ്പോയി. അല്പനേരം കഴിഞ്ഞപ്പോൾ ഡ്രസ്സ് മാറ്റി പുറത്തേക്ക് ഇറങ്ങി വന്നു ഹരി. ഹരിയേട്ടന് കഴിക്കാനൊന്നും വേണ്ടേ? അവൻ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ മിഴി ചോദിച്ചു. ഏ വേണ്ടടോ, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. അവൻ കാറിൽ കയറുന്നതിനിടയിൽ പറഞ്ഞു. അവളും കാർ ഡ്രൈവ് സീറ്റിലിരുന്നു. വണ്ടി മുന്നോട്ട് പതിയെടുത്തു. എങ്ങോട്ടാ ഹരിയേട്ടാ നമ്മൾ പോണേ? മിഴി കൊച്ചുകുട്ടികളെ പോലെ അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ആദ്യം നമുക്ക് മലങ്കര ഡാമിൽ പോകാം. അവിടെ ചെന്ന് കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാം. പിന്നെ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് പിന്നെ കാറ്റാടി കടവിലേക്ക് പോവാം. അവൻ പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലായില്ലെങ്കിലും അവൾ തലയാട്ടി. ഒന്നും കത്തിയില്ലല്ലേ? അവൻ അവളുടെ തലയാട്ടൽ കണ്ടപ്പോൾ കുസൃതിയോടെ ചോദിച്ചു. ഉം. അവൾ ചുമൽ കൂച്ചിയില്ലെന്ന് തലയാട്ടി. ശേഷം അല്പനേരം കഴിഞ്ഞതും ഇരുവരും പൊട്ടിച്ചിരിച്ചു. മലങ്കര ഡാമിനരികിൽ വണ്ടി പാർക്ക് ചെയ്ത് ഇരുവരും ഇറങ്ങി. തങ്ങളെപ്പോലെ നിരവധി ആളുകൾ വന്നിട്ടുണ്ട് സ്ഥലം കാണുവാൻ. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഡാം. പ്രത്യേകിച്ച് തണുപ്പുകാലം കൂടിയപ്പോൾ വല്ലാത്ത ഭംഗിയുണ്ട് ഡാമും പരിസര പ്രദേശവും കാണുവാൻ. ഡാമിലേക്കുള്ള കവാടത്തിനടുത്ത് ചെറിയ കടയിൽ നിന്ന് കഞ്ഞിയും നല്ല നാടൻ മോരും കിട്ടും. അവിടുന്ന് സംഭാരം കുടിച്ചു. ഈ വഴി നിറയെ കുഴിയാണ്. മലങ്കര ഡാമിന്റെ ദൂരക്കാഴ്ച ഇവിടെ നിന്ന് കിട്ടും. തിരിച്ച് പ്രധാന വഴിയിലേക്ക്. ഇനി അടുത്ത കവാടത്തിലൂടെ ഉള്ളിലേക്ക്. ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയിലെ അതിസുന്ദരമായ സ്ഥലമാണിത്. ഇവിടെ അടുത്താണ് വാഗമൺ. പക്ഷേ ഇന്ന് പോകാൻ നേരെയില്ല. അടുത്ത് തന്നെ മിഴിയെ അവിടെയും കൊണ്ടുപോയി കാണിക്കണം. അതിസുന്ദരമായ ജലാശയത്തിൽ കുളിക്കാം. പടവുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. നീന്തലറിയുന്നവർ ഇറങ്ങുക എന്നൊരു മുന്നറിയിപ്പുണ്ട് ഇവിടെ. ശാന്തമായ ജലാശയം കണ്ട് ഡാമിലേക്ക് നടക്കാം. നിനക്ക് നീന്താൻ അറിയോ മിഴി? കുസൃതിയോടെയുള്ള അവളുടെ കൈകളിൽ പിടിച്ചു. അതെന്താ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം? അവൾ പുഞ്ചിരിയോടെ ചോദിച്ചു. അല്ല, എന്നാ നമുക്കിറങ്ങാമായിരുന്നു ഇവിടെ. അടുത്ത് കാണുന്ന ജലാശയത്തിലേക്ക് വിരൽ ചൂണ്ടി അവൻ പറഞ്ഞു. അവൾ കണ്ണുരുട്ടി. ദേ ഹരിയേട്ടാ, കളിക്കലേ. ഞാൻ എങ്ങനെയാ നീന്തണേ? എനിക്ക് നീന്താനൊന്നും അറിയില്ല. പരിഭവത്തോടെ പറയുന്നത് കേട്ടപ്പോൾ കൈ ഉയർത്തി അവളെ നെഞ്ചോട് ചേർത്ത് നടന്നു. പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് ഇനി കാറ്റാടിക്കടവും പോകേണ്ടതല്ലേ? അവൻ പുഞ്ചിരിയോടെ പറയുമ്പോഴും ഡാമിനപ്പുറം കാണുന്ന മലനിരകൾ നോക്കി ഭംഗി ആസ്വദിക്കുകയായിരുന്നു മിഴി. നടക്കുന്ന നടപ്പാത നേരെ ചെന്ന് അവസാനിക്കുന്നത് പാർക്കിങ്ങിലേക്കാണ്. അവിടെ കുട്ടികൾക്കും കളിക്കാനുള്ള സംഗതികൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിനു ചുറ്റും ടൈൽ വിരിച്ച നടപ്പാത. അപ്പുറവും ഇപ്പുറവുമായി ജലാശയം നീലിമ കണ്ടങ്ങ് സംസാരിച്ചിരിക്കാൻ ഇരിപ്പിടങ്ങൾ. ശാന്തമായ ജലാശയത്തിനപ്പുറം ചെറുകാട്. മിഴിയെയും കൂട്ടി ഇരിപ്പിടത്തിൽ പോയിരുന്നു. നമുക്കിനിയും വരണം ഹരിയേട്ടാ ഇവിടേക്ക്. ഈ നേരത്തല്ല, വൈകിട്ട്. കണ്ണുകൾ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൻ ശരിയെന്ന് തലയാട്ടി. അത്ര ഇഷ്ടായോ നിനക്ക്? അവൻ വിടർന്ന കണ്ണുകളോട് ചോദിച്ചു. ഇഷ്ടായോന്നോ? ഒത്തിരി ഒത്തിരി ഇഷ്ടായി. അവൾ ആ കൈകളിൽ മുറുക്കെ പിടിച്ചു.
അല്പനേരം വിശേഷങ്ങളെല്ലാം പറഞ്ഞിരുന്നു ഇരുവരും. കൂട്ടത്തിൽ ജഗൻ സാറിനെ രാവിലെ കണ്ട കാര്യവും കേസിന്റെ കാര്യത്തിന് തെളിവുകൾ കുറച്ച് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ മിഴിക്ക് സന്തോഷമായി. കാരണം അവൾ മാത്രമേ ആഗ്രഹിക്കുന്നു ശ്രുതിന്റെ കേസ് തെളിയിക്കപ്പെടാൻ. ഡാമിൽ നിന്നിറങ്ങി ഡാമിൽ അധികമില്ലാത്ത കാറ്റാടിക്കടവിലേക്ക്. പക്ഷെ അതിനു മുൻപ് കഴിക്കണം. നേരെ കഴിക്കാനൊരു റെസ്റ്റോറന്റിലേക്ക് കയറി. അത്യാവശ്യം തിരക്കുള്ളൊരു റെസ്റ്റോറന്റ്. മിഴി കൈ കഴുകി നേരെ ഒരു സീറ്റിൽ പോയിരുന്നു. ഹരി വാഷ്റൂമിലും എല്ലാം പോയി കഴിഞ്ഞാണ് വന്നത്. ഇടയ്ക്ക് മിഴിയോട് വൈറ്റർ വന്ന് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അയാളോട് ആള് വരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഹരി വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടേ? അവൻ വെള്ളം വീണ മുഖം കർച്ചീഫ് കൊണ്ട് ഒപ്പിയെടുത്തു. എന്തായാലും കുഴപ്പമില്ല ഹരിയേട്ടാ, അവൾ പുഞ്ചിരിച്ചു. ഹരി മെനു കാർഡ് എടുത്ത് നോക്കി. ബിരിയാണി മേടിക്കട്ടെ, അതാകുമ്പോ വയറ്റിൽ കനത്തിലുണ്ടായിക്കോളും. അവന്റെ ചോദ്യത്തിന് മതിന്ന് തലയാട്ടി. ബിരിയാണി തന്നെ ഓർഡർ ചെയ്യുകയും ചെയ്തു. കഴിച്ചു കഴിഞ്ഞ് റെസ്റ്റോറന്റിൽ നിന്നിറങ്ങി ഇരുവരും നേരെ പോയത് കാറ്റാടിക്കടവിലേക്കാണ്. ചുറ്റുമുള്ള മലനിരകളെ തഴുകി സദാസമയം ഒഴുകിയെത്തുന്ന കാറ്റ്, നാലു വശത്തും കണ്ണിനും കുളിർമയേകുന്ന ഹരിതഭംഗി, അവയ്ക്കിടയിലൂടെ പാറി നടക്കുന്ന വിവിധയിനം ചിത്രശലഭങ്ങൾ, പച്ചയ്ക്ക് മുകളിൽ സ്വർണം ഉരുക്കി ഒഴിച്ച പോലെയുള്ള സന്ധ്യകളും തണുപ്പിന്റെ കമ്പളം വീശിയെറിഞ്ഞ് പുഞ്ചിരിക്കുന്ന പുലരികളും. ഇതാണ് കാറ്റാടിക്കടവ്. കാറ്റാടിക്കടവ്, മരതകമല എന്നിങ്ങനെ രണ്ടു മലകളാണ് അവിടുത്തെ പ്രധാന ആകർഷണം. ചെരിച്ചു വെട്ടിയെടുത്ത പാറത്തുണ്ട് പോലെയുള്ള രൂപമാണ് കാറ്റാടിക്കടവിന്. ചെങ്കുത്തായ കാട്ടുവഴിയിലൂടെ കോടമഞ്ഞിന്റെ മറക്കിടയിലൂടെ നടന്നു വേണം ഇതിന്റെ ഏറ്റവും മുകളിലേക്ക് എത്താൻ. തളർന്നോടി. ഹരിക്കൊപ്പം മുകളിലേക്ക് നടക്കുന്ന മിഴിയോടെ അവൻ സ്നേഹത്തോടെ ചോദിച്ചു. ആ, ചെറുതായി തളരുന്നുണ്ട്, പക്ഷെ അത് കാര്യാക്കണ്ട, നമുക്ക് പോവാം. എപ്പോഴും കിട്ടില്ലല്ലോ ഇങ്ങനത്തെ ഒരു അവസരം. അവൾ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഇരുവരും വീണ്ടും മുകളിലേക്ക് കയറാൻ തുടങ്ങി. കോൺക്രീറ്റ് ചെയ്ത കുറച്ചു ഭാഗം കഴിഞ്ഞാൽ കല്ലും ചെമ്മണ്ണും നിറഞ്ഞ വളഞ്ഞു പുളഞ്ഞ വഴിയിലാണ് മേലേക്ക് പോകും വഴി ദൂരെ മറ്റൊരു ട്രാക്കിംഗ് പോയിന്റായി മീനൊളിയൻ പാറ കാണാം. കാറ്റാടിക്കടവിൽ നിന്നും ഏകദേശം എണ്ണൂറ് മീറ്റർ നടന്നാൽ മരതക മലയിലെത്താം. മലയുടെ ഏറ്റവും മുകളിൽ ചുറ്റും നോക്കിയാൽ ശ്വാസം നിലച്ചു പോകുന്നത്ര മനോഹരമായ കാഴ്ചകളാണ് കാണുക. മലയുടെ മുകളിലെത്തി താഴെ നോക്കി മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടിട്ടുണ്ട് ആ നാല് മണി നേരത്തെ. ഹരി മിഴിയുടെ കൈകളിൽ മുറുകെ പിടിച്ചു. എന്ത് ഭംഗിയല്ല ഹരിയേട്ടാ. കണ്ണിൽ ആശ്ചര്യം നിറച്ചവൾ ചോദിച്ചു. ഇഷ്ടായോ നിനക്ക്? അവന്റെ പ്രണയത്തോടുള്ള സ്വരം. ഒത്തിരി ഒത്തിരി ഇഷ്ടായി. എന്താ പറയാ, ഈ മനസ്സ് നിറയാ എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്ന് ഇങ്ങനെ പ്രകൃതിയെ കാണാൻ വല്ലാത്ത ഭംഗിയെന്ന് അവൾക്ക് തോന്നി. ഒപ്പം അവനെ ഭർത്താവായി കിട്ടിയതിന്റെ സന്തോഷവും. ഏത് ഭാര്യയും ആഗ്രഹിക്കുന്ന ചില നിമിഷങ്ങൾ അതാണ്. അതിലൊന്നാണ് ഇപ്പൊ കൈ വന്നിരിക്കുന്നത്. അവളൊന്ന് ഉയർന്നു. എന്നിട്ട് അവന്റെ കാതോരം ചേർന്ന് പതിയെ മൊഴിഞ്ഞു, I love you. കേട്ടപ്പോൾ അവന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അവളെ നെറുകയിൽ പതിയെ ആരും കാണാതെ ചുണ്ടുകൾ ചേർത്ത് ദീർഘമായ നേരം അങ്ങനെ തന്നെ നിന്നു. ശേഷം തിരിച്ചിറങ്ങി രണ്ടുപേരും.
നമുക്ക് പോവാം, ഹരി കുസൃതിയോടെ ചോദിച്ചപ്പോൾ അവൾ തലയനക്കി. ഇരുവരും വണ്ടി തിരികെ വീട്ടിലേക്ക് വിട്ടു. വീടെത്തിയപ്പോഴേക്കും നന്നായി മഴ പൊടിയുന്നുണ്ട്. ഇടയ്ക്ക് വണ്ടി നിർത്തി ഇരുവരും ഭക്ഷണം കഴിച്ചു. ഇനി വീട്ടിൽ ചെന്ന് ഒന്നും ഉണ്ടാക്കാൻ വയ്യ എന്ന് മിഴി നേരത്തെ പറഞ്ഞിരുന്നു. വീടിന്റെ ഉമ്മറത്തേക്ക് ഓടിക്കേറി രണ്ടാളും. മഴ ചെറുതായി പൊഴിയുന്നുണ്ട്. കീ ഉപയോഗിച്ച് വാതിൽ തുറന്നു. അകത്ത് കയറി ലൈറ്റ് ഇട്ടു. മിഴി അവശതയോടെ ഉമ്മറത്തെ ചായപ്പടിയിലിരുന്നു. ഹരി ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറി. മിഴിക്ക് വീട് ഓർമ്മ വന്നു. നിദ്രയും രണ്ടു ദിവസമായി അവളെ വിളിച്ചിട്ട് ഓരോ തിരക്കുകൾ കാരണം വിളിക്കാൻ പറ്റുന്നില്ല. ഫോൺ എടുത്ത് അവളെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയോട് ചേർത്ത് നിദ്രയുടെ ബെഡിന്റെ അരികിൽ തന്നെ ഫോൺ വെച്ചിരുന്നു. മിഴി വിളിക്കുന്നത് കണ്ടപ്പോൾ പുഞ്ചിരിയോടെ അവൾ ഫോൺ ചെവിയോട് ചേർത്ത്. ഈ ചേച്ചി. അവളെ സ്വരം കേട്ടപ്പോൾ മിഴിക്ക് വല്ലാത്ത വാത്സല്യം നിറഞ്ഞു. മോളെ സുഖമാണോ നിനക്ക്? അവൾ ചോദിക്കുന്നതോടൊപ്പം മുൻപിൽ താഴേക്ക് പൊഴിയുന്ന മഴയിലേക്ക് നോക്കി. അവിടെ ശക്തി കൂടി വരുന്നുണ്ട്, ചിലരുള്ള സ്നേഹം പോലെ. സുഖമായി പോണു ചേച്ചി. എന്താ എന്നെ രണ്ടു ദിവസം വിളിക്കാഞ്ഞത്? ആ ചോദ്യത്തിൽ വല്ലാത്ത പരിഭവം ഒളിഞ്ഞിരിക്കുന്നു. തിരക്കായി പോയി മോളെ. മിഴിക്ക് വല്ലായ്മ തോന്നി. വിളിക്കേണ്ടതായിരുന്നു, എന്തോ വിളിക്കാൻ പറ്റിയില്ല. ആര്യേട്ടൻ വന്ന മോളെ? മിഴി വീണ്ടും ഓരോ വിശേഷങ്ങൾ ചോദിക്കുവാണ്. ഇല്ല ചേച്ചി, പണി കഴിഞ്ഞ് വരാനാവുന്നേയുള്ളൂ. എനിക്ക് പിന്നെ വീൽ ചെയറിലൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അതിലിരുന്ന് അടുക്കളയിലോട്ടൊക്കെ പോകാം, നിദ്ര ആവേശത്തോടെ പറയുകയാണ്. അന്ന് ആര്യേട്ടൻ ടൗണിൽ പോയത് നിദ്രയ്ക്ക് വീൽ ചെയർ മേടിക്കാനാണ്. ആരോ അവരോട് പറഞ്ഞതാണ് അതുണ്ടെങ്കിൽ തൽക്കാലം പുറത്തേക്കൊക്കെ അവളെ കൊണ്ടുപോകണമെങ്കിൽ അത് മതിയെന്ന്. ആഹാ കൊള്ളാലോ, മിഴിയുടെ കണ്ണുകൾ വിടർന്നു. പിന്നെ ചേച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവളെന്തോ പറയാൻ തുടങ്ങിയപ്പോൾ അവളെ പുരുകൻ ചുളിഞ്ഞു. എന്താ മോളെ? അവൾ തിരക്കി. അത് ആര്യേട്ടൻ കുറച്ച് പ്രശ്നത്തിലാണ്, കുറച്ച് ക്യാഷ് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. അത് സമയത്തിന് കിട്ടിയില്ല. ഇപ്പൊ ആകെ വെരുക് നടക്കണ പോലെ നടക്കുവാണ്. അവൾ പറയുന്നത് ഊഹിക്കാമായിരുന്നു മിഴിക്ക്. മുൻപ് താനിങ്ങനെ ഒരുപാട് ഓടി നടന്നതാണ്. അന്ന് ലോൺ എടുത്തും മറ്റുമാണ് നിദ്രയുടെ ചികിത്സയ്ക്ക് പണം കിട്ടിയിരുന്നത്. ഞാൻ നോക്കട്ടെ മോളെ, ഹരിയേട്ടനോട് ചോദിച്ചു നോക്കട്ടെ, കുറച്ച് കാശ് തിരിമറി ചെയ്യാൻ പറ്റുമോ എന്ന്. മിഴി അവളെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും ഹരി ഉമ്മറത്തേക്ക് വന്നു. ആരാ ഫോണിലെന്ന് ഹരി ആംഗ്യം കാണിച്ചു ചോദിച്ചപ്പോൾ നിദ്രയെന്ന് പറഞ്ഞു. അവൻ ഫോൺ തനിക്ക് തരാൻ പറഞ്ഞു. മിഴി അവന് ഫോൺ കൊടുത്ത് ഫ്രഷ് ആവാനായി പോയി. നിദ്ര മോളെ, അവന്റെ വാത്സല്യത്തിലുള്ള സ്വരം. ആ, ഇനി എന്നെ വിളിക്കേണ്ട, ടൂറൊക്കെ ആയപ്പോ എന്നെ വേണ്ടാതായില്ലേ? നിദ്രയുടെ ഉള്ളിലെ കുറുമ്പ് അവൾ പുറത്തേക്കെടുത്ത്. അത് കേട്ടപ്പോൾ ഹരി ചിരിച്ചു പോയി. മനഃപൂർവ്വമല്ല മോളെ, തിരക്കിൽ പെട്ടുപോയി, അതാ. ഇനി വിളി മുടക്കില്ല കേട്ടോ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് തിണ്ണയിലിരുന്ന് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെച്ചാണ് ഹരി ഫോൺ വെച്ചത്. നിദ്ര പക്ഷെ കാശിന്റെ കാര്യം ഹരിയോട് പറഞ്ഞില്ല. അവൾക്ക് വല്ലായ്മയാണ് അവനോട് പറയാൻ. ഇത് മിഴിയോട് തന്നെ പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ആരും നീ ടെൻഷൻ അടിക്കുന്നത് കാണാൻ വയ്യ. ആരോ അവനോട് പറഞ്ഞു ആയുർവേദത്തിൽ നല്ല ട്രീറ്റ്മെന്റ് കിട്ടുമെന്ന്. അത് കേട്ടിട്ടാണ് ഇപ്പൊ കാശിന് ഓടുന്നത്.
ഒന്നും വേണ്ടെന്ന് പലവട്ടം പറഞ്ഞു, പക്ഷെ കേൾക്കണ്ടേ. ഫോൺ വെച്ച് ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഉമ്മറത്തെ ശബ്ദം കേട്ടത്. ആര്യനാണ്. അപ്പുവേ. ഉള്ളിലേക്ക് കയറുമ്പോഴേക്കും സ്നേഹത്തോടെ വിളി കേട്ടത്. ആ വന്നോ എന്റെ കെട്ടിയോൻ? അവൾ അതേ ഈണത്തിൽ ചോദിച്ചു. ആര്യൻ ചിരിച്ചു പോയി. എന്നാ പതിവ് പോലെ ഉണ്ണിയപ്പമുണ്ട് കയ്യിൽ. ഉണ്ണിയപ്പ പൊതി അവൾക്ക് നേരെ നീട്ടിയപ്പോൾ പൊതി തുറന്ന് ഒരെണ്ണം എടുത്തവൾ അവന് നേരെ നീട്ടി. ആദ്യത്തെ കടി. അവൾ കുസൃതിയോടെ പറഞ്ഞപ്പോൾ അവൻ കുനിഞ്ഞ് അവളുടെ കവിളിൽ വേദനയില്ലാതെ കടിച്ചു. ഐഷ്, ഈ ഏട്ടനിത് ഞാൻ ഉണ്ണിയപ്പം കടിക്കുന്ന കാര്യാ പറഞ്ഞേ. എന്നാ ഇവിടെ ഇരുന്നേ. അവൾ കുറച്ച് നീങ്ങിയിരുന്ന ബെഡിലേക്ക് തട്ടി. അപ്പടി അഴുക്കാടി, ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അവൻ മുഷിഞ്ഞ ഷർട്ട് ഊരി. അവൾ ഉണ്ണിയപ്പ പൊതി എടുത്ത് മാറ്റി വെച്ചു. അവൻ വന്നിട്ട് കഴിക്കാം. കാലൊക്കെ പൊള്ളു അപ്പു, സിമെന്റിൽ ഒത്തിരി നേരം നിന്നിട്ട്. ഞാൻ വേഗം പോയി വെള്ളത്തിൽ കാലിട്ടിരിക്കട്ടെ. അവൻ നേരെ പിന്നാമ്പുറത്തേക്ക് പോയി. അവൻ പോന്ന് നോക്കി ആ പെണ്ണ് കാത്തിരുന്നു. പതിവ് പോലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ബക്കറ്റിലൊഴിച്ചു. തണുത്ത വെള്ളം ശരീരത്തിൽ വീണപ്പോൾ വല്ലാത്ത തണുപ്പ്. പോരാത്തതിന് മഴച്ചാറ്റലുമുണ്ട്. മഴയുടെ ശക്തി ചെറുതായി കൂടി വന്നപ്പോൾ പെട്ടെന്ന് തന്നെ കുളിച്ചു. ഡ്രസ്സ് ഊരി പിഴിയാൻ ബക്കറ്റിലിട്ടു. ആര്യേട്ടാ മതി, ഇങ്ങോട്ട് വന്നേ, നല്ല മഴയുണ്ട്, പനി പിടിക്കും. ഉള്ളിൽ നിന്ന് പെണ്ണിന്റെ വിളി കേൾക്കാം. പെണ്ണ് ഡ്രസ്സ് ഊരി പിഴിഞ്ഞ് അകത്തേക്ക് കയറി. താൻ കയറാൻ കാത്തിരുന്ന പോലെ മഴ ഒന്നാകെ ഇടിഞ്ഞു വീണു പെരുമഴ. ആര്യേട്ടാ. രണ്ടാമത്തെ വിളി കേട്ടപ്പോൾ തന്നെ മുറിയിലേക്ക് എത്തി. ഹ, തല തുവർത്തിയില്ലേ? കയ്യിലെ തോർത്ത് മേടിച്ച കണ്ണുട്ടി നോക്കുന്നുണ്ട്. കുനിഞ്ഞനങ്ങാതെ നിന്ന് കൊടുത്തു. അവളാവുന്നത് പോലെ തോർത്തി തരുവാണ്. അവളുടെ കൈക്കിടയിലൂടെ കൈ ചേർത്ത് ആ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. പെട്ടെന്നായതുകൊണ്ട് വല്ലാതെ മിടിച്ചു പോകുന്നുണ്ട് അവളുടെ നെഞ്ച്. ഇതിപ്പോ പൊട്ടുവല്ലോ. അവളെ നോക്കി കണ്ണിറുക്കി. അവളുടെ മുഖം ചുവന്നിരിക്കുന്നത് കാണുവാൻ എന്ത് ഭംഗിയാണ്. കൗതുകത്തോടെ അത് നോക്കി നിന്നു.